അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മറിയം ജുമാന. ഞാൻ ഇന്ന് മഹാരാഷ്ട്രയിലോട്ട് പോവുകയാണ്. അപ്പോൾ യാത്ര പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്നെ ഇതുവരെ ഹെൽപ്പ് ചെയ്ത എല്ലാവരും, എന്നെ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അങ്ങനെ പേരൊന്നും അങ്ങനെ പ്രത്യേകിച്ച് പറയുന്നില്ല, കാരണം വ്യക്തിപരമായിട്ടും എനിക്ക് കുറേ ആൾക്കാരോട് പറയാനുണ്ട്. പാണക്കാട് കുടുംബം നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ KMCC ഭാരവാഹികൾക്കും മറ്റ് MLA-മാർക്കും രാഷ്ട്രീയ നേതാക്കളും എല്ലാവരും എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല നന്ദിയുണ്ട്. പിന്നെ എല്ലാവരും പ്രാർത്ഥിക്കുക. ഞാൻ ഇനി എനിക്ക് കുറേ പറക്കാനുണ്ട്, പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട്.
മുല്ല മലർ മുത്തായ ചുള്ള ഭംഗി പുന്നാരപ്പൂവോരേ എന്തെന്നെ തങ്കി വല്ലാഹി എന്റെ മനസ്സും കലങ്കി ഓമനയിൽ മുമ്പുള്ളോർമ്മ പുതുങ്കി പുതുങ്കി കണ്ണീർ ചൊരിഞ്ഞു വലഞ്ഞു കരഞ്ഞിടെ ഞാൻ.
ഇതല്ലേ? ഇതല്ലേ?
ജുമാനന്റെ ഫാമിലി ഉണ്ട്, ഉപ്പുണ്ട്, ഉമ്മുണ്ട്, പിന്നെ അതുപോലെ തന്നെ മുത്തപ്പ കൂടെ ഉണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും, എൻ്റെ വൈഫും ഉണ്ട് കൂടെ കേട്ടോ. പിന്നെ സാബി എന്നുള്ള നമ്മളെ മറ്റൊരു ബ്ലോഗറുണ്ട്, അവരുടെ നാട്ടിലാണുള്ളത്, കണ്ണൂരാണ്, ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. അപ്പൊ എനിക്കും പറയാനുള്ളൊരു അവസരത്തിൽ ഇതുവരെ വന്നത് പോലെ പോയതുപോലെ അല്ല പോണത്. കാരണം ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോ മുഖേന പരിചയപ്പെടുത്താൻ പറ്റി, ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് അനുമോദനങ്ങൾ, വീട്ടിൽ വെക്കാനും സ്ഥലമില്ല എന്ന് തന്നെ പറയാം. ഒരുപാട് പിന്നെ എല്ലാം പിന്നെ ആദരവുകളും ബഹുമാനങ്ങളും, ഒരുപാട് സ്കൂളുകൾ സംബന്ധിക്കാൻ പറ്റി, ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ പറ്റി അല്ലേ മിന്നോ?
അതെ.
ഒരുപാട് സന്തോഷ മുഹൂർത്തത്തിലാണ് തിരിച്ചു പോവാണ്. ഇനി വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെ നാട്ടുകാരായിട്ടുള്ള വീഡിയോ കണ്ട് സഹകരിച്ച് എല്ലാവരുടെയും പ്രാർത്ഥനയും നിങ്ങളുടെ സപ്പോർട്ടാണ് കൂടെ വേണ്ടത്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് KMCCനോട് പറയാനുള്ളത്, കാരണം ഹജ്ജിനും അവർക്കുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞു, ഉംറ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഫാമിലിക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഏറ്റെടുത്ത് പിന്നെ മോളെ അല്ല നമ്മളെ ജുമാന മോളെ ഏറ്റെടുത്ത ഒരുപാട് ആളുകളോട് നമുക്ക് പിന്നെ എന്താ പറയാ, ഹൃദയം നിറഞ്ഞ വാക്കുകളിൽ ഒതുങ്ങാത്ത നന്ദിയും കടപ്പാടൊക്കെ അറിയിക്കുകയാണ്. പിന്നീട് എന്താ ഒന്നുകൂടി പറയാനുള്ളത്, ജസ്റ്റ് നിങ്ങൾ ഇൻട്രോ കേട്ടിട്ടുണ്ടാവും. നമ്മൾ കോഴിക്കോട് നിന്ന് ഫ്ലൈറ്റ് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു കരുതിയിട്ട് കേട്ടോ. പക്ഷെ അവിടുന്ന് കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പം കണ്ണൂർക്ക് മറ്റും മാറ്റിയിട്ടുള്ളത്. കാരണം ട്രെയിനിന് പോയാലുള്ള ബുദ്ധിമുട്ട് കാരണങ്ങൾ യാത്ര സൗകര്യമാണ്, ഇങ്ങോട്ട് തന്നെ അവൾ ബുദ്ധിമുട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഏതായാലും വീണ്ടും വീണ്ടും ഒരുപാട് നന്ദി, ഒരുപാട് പിന്നെ എന്താ പറയാ, എല്ലാവരോടും പിന്നെ ഹൃദയം നിറഞ്ഞ കടപ്പാടൊക്കെ അറിയിക്കുകയാണ്. ഒക്കെ നിങ്ങളെ പ്രാർത്ഥനയിൽ എല്ലാവരും നമ്മൾ പ്രാർത്ഥിച്ച് നമുക്ക് നമ്മളെ മോള് പൈലറ്റായിട്ട് തിരിച്ചു വരട്ടെ. ബാക്കിയുള്ള മണിക്കൂറുകൾ പറത്തി ഒരു CPL ഒക്കെ എടുത്തിട്ട് വളരെ എന്താ പറയുക, നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന നിമിഷങ്ങൾ സമ്മാനിക്കാൻ നമ്മൾ ജുമാന മോക്ക് സാധിക്കട്ടെ എന്നുള്ളത് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, എന്താ പറയാനുള്ളത് ഒന്നും കൂടി പറഞ്ഞു കൊടുത്താൽ
വളരെയധികം സന്തോഷം.
പിന്നെ എന്നെ കുറേ ആൾക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും thank you. പിന്നെ ഇനി എല്ലാവരുടെയും
എന്റെ നാട്ടിലെ മത സാംസ്കാരിക സാമൂഹിക മണ്ഡലങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന എല്ലാവരും, ആരോടും പറയാനില്ല, പറയാൻ വാക്കുകൾ നിങ്ങൾക്കൊക്കെ അറിയാം.
എല്ലാവരും
കേരളത്തിലെ ഒരു കുടുംബത്തിലും ഒരു വീഡിയോ എത്താത്തതിന്റെ പണക്കാട് തങ്ങന്മാരുടെ കുടുംബത്തിൽ നിന്നാണെങ്കിൽ എല്ലാവരും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
പാണക്കാട് നന്ദി പറയുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുക, എന്നും കൂടെ ഉണ്ടാവണം, ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ, ഇൻഷാ അല്ലാ. Bye, thank you.
NPS. അപ്പോൾ NPS କଟିକରି ଇହାଦେ ହେତ୍କି ଅଛେ ହୋ। NPS କଟିକି ଇହାଦେ 41,000 ଅଛି।
बाहर से भी अलग नहीं क्या वो जाना अंदर जाना।
एलाउ नहीं है पास।